കുറേ നാളായിട്ട് ഉണ്ടാക്കണം എന്ന് ഓർത്തിരുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. ഇൻസ്റ്റഗ്രാം റീലിലും അങ്ങനെ ആളുകൾ പറഞ്ഞു കേട്ടും ഒരുപാട് നല്ല അഭിപ്രായം പറഞ്ഞൊരു തട്ടുകട സ്പെഷ്യലാണ് കേട്ടോ ഇത്. കപ്പ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ബീഫോ ചിക്കനോ ഒന്നുമില്ലാതെ കപ്പ ബിരിയാണിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും, അതുപോലെ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതിന്. ഞാനിവിടെ എടുത്തിട്ടുള്ള കപ്പ നന്നായിട്ട് വേകുന്നതാണ് കേട്ടോ. നന്നായിട്ട് വേകുന്ന കപ്പയാണെങ്കിലും കുക്കറിലിട്ട് ഞാനൊരു വിസിൽ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തു. അപ്പോൾ നന്നായിട്ട് വെന്ത് കിട്ടുന്നതിന് സമയം ലാഭിക്കുന്നതായിട്ട് കുക്കറിൽ ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. കപ്പ വെന്ത് വെള്ളമെല്ലാം ഊറ്റി നമുക്ക് മാറ്റി വെക്കാം. ഒരു പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് വെളിച്ചെണ്ണ ഉണ്ടാക്കുന്ന കേട്ടോ ടേസ്റ്റ്. കടുക് പൊട്ടി വരുമ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൊത്തി അരിഞ്ഞ് ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇഞ്ചിയും വെളുത്തുള്ളിയും വഴന്ന ശേഷം മാത്രമാണ് കേട്ടോ ഈ സവോള ഇട്ട് കൊടുക്കേണ്ടത്. ഒരു വലിയ സവോള ഇതുപോലെ കൊത്തി അരിഞ്ഞത് അതും കൂടെ ചേർത്ത് കൊടുത്തു. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അധികം എരിവില്ലാത്ത കാശ്മീരി ചില്ലി പൗഡറാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടി അര ടീസ്പൂണും ഗരം മസാല അര ടീസ്പൂൺ, പിന്നെ മീറ്റ് മസാല ഒരു ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം കൂടെ കൂടി നമുക്ക് ഒരു നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഈ പൊടികളെല്ലാം നന്നായിട്ടൊന്ന് മൂത്ത് തന്നെ നല്ലൊരു സ്മെല്ല് വരും. ആ ഒരു സമയമാകുമ്പോൾ നമുക്കിതിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കണം. നമ്മൾ എടുക്കുന്ന അളവനുസരിച്ച് മുട്ട ചേർക്കണം കേട്ടോ. കപ്പ എന്തോരം എടുക്കേണ്ടത് അതനുസരിച്ചുള്ള മുട്ട ചേർത്ത് കൊടുക്കുക. അതുപോലെ മുളക് പൊടിയൊക്കെ ചേർക്കുമ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എരിവിൻ്റെ അനുസരിച്ച് കുരുമുളക് പൊടി മുളക് പൊടി എല്ലാം ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ പച്ചമുളക് വേണമെന്നുള്ളൊരു പച്ചമുളക് ഈ സമയം ചേർക്കാം. എന്തായാലും ഞാൻ പച്ചമുളക് ഒന്നും ചേർത്തിട്ടില്ല. ഇനി മുട്ടയൊന്ന് പതുക്കെ ഒന്ന് വെന്ത് വരുമ്പോഴേക്ക് നമുക്ക് നന്നായിട്ടൊന്ന് കുത്തി പൊട്ടിച്ച് ഇതൊന്ന് ഉടച്ചെടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പം നിങ്ങൾ ഓർക്കുന്നുണ്ടാവും ഈ മുട്ടയൊക്കെ ചേർക്കുമ്പം അതിൻ്റെ ഉളുമ്പ് ചൊവയൊക്കെ ഉണ്ടാവുന്നില്ല. അങ്ങനെയൊന്നും ഉണ്ടായില്ല. ഇത് നമുക്ക് നന്നായിട്ട് ഡ്രൈ ചെയ്തെടുക്കണം കേട്ടോ. നമ്മൾ തേങ്ങയൊക്കെ വറുത്തെടുക്കുകയല്ലേ, അതുപോലെ നല്ല ഡ്രൈ ആയിട്ട് തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഇവിടെ നന്നായിട്ട് വെള്ളമെല്ലാം പോയിട്ടുണ്ട്. ഇനി നമുക്ക് വേവിച്ച് മാറ്റി വെച്ചിരിക്കുന്ന കപ്പ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ കുറേശ്ശെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. പിന്നെ സവോള ഇതുപോലെ കൊത്തി അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ ഇട്ട് കൊടുക്കുന്നത് നമ്മൾ ഇടയ്ക്ക് സവോള കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് അത് ഇതുപോലെ ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഞാൻ രണ്ട് രണ്ട് പ്രാവശ്യമായിട്ടാണ് കേട്ടോ കപ്പയിട്ട് ഇളക്കി ഇട്ട് എടുത്തിരിക്കുന്നത്. നന്നായിട്ടൊന്ന് മിക്സായി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. ഇനി ഇത് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കപ്പ വേവിച്ചപ്പോൾ മഞ്ഞൾപ്പൊടി ഒന്നും ചേർക്കാത്തതുകൊണ്ട് ഇച്ചിരി കളർ കുറവാന്ന് തോന്നിയതുകൊണ്ടാണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തത്. നമ്മളിതുപോലെ സ്പൂൺ കൊണ്ട് കുത്തുമ്പോൾ തന്നെ നന്നായിട്ട് ഉടഞ്ഞു പോകണം കേട്ടോ. ആ ഒരു പരുവത്തിലായിരിക്കണം കപ്പ വേവിച്ചെടുക്കാനായിട്ട്. ഇവിടെ ഈ കപ്പ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതുപോലെ കുത്തി ഇളക്കി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കണം. അവസാനമായിട്ട് ഞാൻ ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. പിന്നെ ആ പച്ച വെളിച്ചെണ്ണയും ഈ കറിവേപ്പിലും എല്ലാം കൂടെ ചേരുമ്പോൾ നല്ലൊരു സ്മെല്ലും ടേസ്റ്റും ഒക്കെയാണ്. ഇതുപോലെ കുറച്ച് സമയം ഒന്ന് മൂടി വെക്കുക. അടിപൊളി ടേസ്റ്റാണ്. പിന്നെ എരിവൊക്കെ നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാവേ. എന്തായാലും ഈ ഒരു കണക്കിന് അധികം എരിവൊന്നുമില്ല. എല്ലാവരും ഇഷ്ടപ്പെടുന്ന രീതിയാണ് കേട്ടോ. ഇനി നിങ്ങൾക്ക് കുറച്ചും കൂടി ഒന്ന് നന്നായിട്ട് ടേസ്റ്റിൽ വേണമെങ്കിൽ അവസാനം കുറച്ച് കടുകും ചെറിയ ഉള്ളിയും എല്ലാം താളിച്ച് അതിലേക്കിട്ടൊന്ന് മൂപ്പിച്ച് ഇളക്കി എടുത്തു കഴിഞ്ഞാൽ പറയേ വേണ്ട കേട്ടോ, അടിപൊളി. ഇനി നിങ്ങൾക്ക് മുട്ട ചേർക്കാൻ താല്പര്യമില്ലെങ്കിൽ ആ മുട്ട ഇടുന്ന സ്ഥാനത്ത് തേങ്ങ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്താലും മതി. എന്തായാലും നല്ലൊരു ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.